പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് സാമൂഹിക മാധ്യമങ്ങൾ. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും എക്സും എല്ലാവർക്കും പ്രിയപ്പെട്ട സാമൂഹിക മാധ്യമങ്ങളാണ്. അതിന് വലിയ സ്വാധീനമാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ നേപ്പാളിൽ സംഭവിച്ചത്. പത്രത്തിലൂടെയും മറ്റു സാമൂഹിക മാധ്യമങ്ങളിലൂടെയും നമ്മൾ വായിക്കുകയുണ്ടായി. സാമൂഹിക മാധ്യമങ്ങളുടെ ഒരു വലിയ സ്വാധീനം ഈ ഒരു സമരത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മളിൽ പലരും സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം നടത്തുന്നത്. സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുമ്പോൾ വാക്കുകൾ ചുരുക്കിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഇമോജി. എന്താണ് ഇമോജി എന്ന് ചോദിച്ചാൽ ഒരു ആശയം, വികാരം, വസ്തു അല്ലെങ്കിൽ ചിഹ്നം എന്നിവ ഇലക്ട്രോണിക് രീതിയിൽ ആശയവിനിമയം നടത്തുവാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ഡിജിറ്റൽ ഇമേജ്, ചിത്രരേഖ അല്ലെങ്കിൽ ഐക്കണാണ് ഇമോജി. രണ്ട് ജപ്പാനീസ് പദങ്ങളായിട്ടുള്ള ചിത്രം ഇ എന്നും എഴുതിയ പ്രതീകം മോജി എന്നും എന്നിൽ നിന്നുമാണ് ഇമോജി എന്ന വാക്കിൻ്റെ ഉത്ഭവം. വൈകാരിക സന്ദർഭം, വാക്കുകൾ, ഭക്ഷണം, മൃഗങ്ങൾ, പ്രവർത്തനങ്ങൾ തുടങ്ങിയ ആശയങ്ങളെ, സന്ദേശങ്ങളെ ഡിജിറ്റൽ ഇമേജ് അഥവാ ചിത്രരേഖ കൊണ്ട് അർത്ഥസമ്പുഷ്ടമാക്കുന്നു ഇമോജിയിലൂടെ. ഉദാഹരണത്തിന് സ്നേഹത്തിൻ്റെ ഇമോജിയാണ് ഹാർട്ട്, സന്തോഷത്തിൻ്റെ ഇമോജിയാണ് ചിരിക്കുന്ന മുഖം, ദേഷ്യത്തിൻ്റെ ഇമോജിയാണ് ചുവന്ന മുഖം. അങ്ങനെ നിരവധിയായിട്ടുള്ള ഇമോജികൾ നമ്മൾ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കാറുണ്ട്. വാക്കുകൾ ലഘൂകരിച്ച് ചുരുക്കിക്കൊണ്ട് ആശയവിനിമയം നടത്തുവാനായിട്ട്. എന്താണ് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ എമോജി എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കുരിശാണ്. കാരണം ദൈവത്തിൻ്റെ വ്യവസ്ഥയില്ലാത്ത സ്നേഹത്തിൻ്റെ അടയാളമാണ്, തെളിവാണ് കുരിശ്, അവിടുത്തെ കുരിശ് മരണവും. അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെ ഇമോജിയാണ് കുരിശ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സഭ ദൈവസ്നേഹത്തിൻ്റെ അടയാളമായ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. ഇന്നത്തെ മൂന്ന് വായനകളും ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ ആഴവും വീതിയും നീളവും വ്യാപ്തിയുമെല്ലാം വ്യക്തമാക്കി തരികയാണ്. ദൈവത്തിൻ്റെ വ്യവസ്ഥകളില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് വ്യക്തമാക്കുകയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന. സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ വായനയിൽ നമ്മളിങ്ങനെ വായിച്ചു കേൾക്കുന്നു. ചെങ്കടലിലേക്കുള്ള വഴി അവർ യാത്ര പുറപ്പെട്ടു. യാത്ര മധ്യേ ജനം അക്ഷമരായി. ദൈവത്തിനും മോശയ്ക്കുമെതിരമായിട്ട് അവർ സംസാരിച്ചു. ഈ മരുഭൂമിയിൽ മരിക്കുവാൻ നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്നത് എന്തിന്?
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയായ ഇസ്രായേൽ ജനത തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യുന്ന വേളയിൽ അവർ മരുഭൂമിയിലൂടെ കടന്നു പോവുകയാണ്. ഈ യാത്രാവേളയിൽ അവർ ദൈവത്തിനെതിരായും മോശയ്ക്കുമെതിരായും പിറുപിറുക്കുകയാണ്. മരുഭൂമിയിൽ മരിക്കുവാൻ വേണ്ടിയാണ് തങ്ങളെ ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്നതെന്ന് അവർ മോശയെ ചോദ്യം ചെയ്യുകയാണ്. ഒപ്പം ദൈവത്തിനെതിരെ പിറുപിറുക്കുകയും ചെയ്യുകയാണ്. പുരാവസ്തു ഗവേഷകരുടെയും ഭൂമിശാസ്ത്ര പഠനങ്ങളുടെയും റിപ്പോർട്ട് അനുസരിച്ച് എഡമൈറ്റ് പ്രദേശം വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു മരുഭൂമിയായിരുന്നു. ആയതിനാൽ യാത്രാക്ലേശം, വിശപ്പ്, ദാഹം, വഴിമാറി സഞ്ചാരം എല്ലാം സ്വാഭാവികമായും പരാതിക്ക് കാരണമായേക്കാവുന്ന ഘടകങ്ങളായിരുന്നു. എന്നാൽ വിശപ്പിനും ദാഹത്തിനും ഇടയിൽ അവർ ദൈവത്തെയും ദൈവിക അനുഗ്രഹങ്ങളെയും മറന്നു. കാരണം ദൈവം അവരെ ഫറോവിൻ്റെ അടിമത്തത്തിൽ നിന്നും നിരവധി അത്ഭുതങ്ങളിലൂടെയും മഹാസംഭവങ്ങളിലൂടെയുമാണ് മോചിപ്പിച്ചത്. എന്നിട്ടും അവർ പഴയ ജീവിത അവസ്ഥയിലേക്ക് തിരിച്ചു പോകുവാനായിട്ട് തയ്യാറായി. ഇസ്രായേൽ ജനതയുടെ നന്ദികേടുടെ വളരെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. അതിൻ്റെ പരിണിത ഫലമായിട്ട് ദൈവം ആഗ്നേയ സർപ്പങ്ങളെ അയക്കുകയാണ്. സംഖ്യ 21:6 നമ്മൾ വായിക്കുന്നു, അപ്പോൾ കർത്താവ് ജനത്തിൻ്റെ ഇടയിലേക്ക് ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അവയുടെ ദംശനമേറ്റ് ഇസ്രായേൽ വളരെ പേർ മരിച്ചു. എന്നാൽ ദൈവം തൻ്റെ ജനത്തെ മരണത്തിന് വിട്ടുകൊടുക്കുവാനായിട്ട് തയ്യാറായില്ല. ദൈവം അവരെ കൈവെടിഞ്ഞില്ല. ഇസ്രായേൽ ജനത ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ദൈവം മോശയോട് പിച്ചള സർപ്പത്തെ ഉയർത്തുവാനും ദംശനമേറ്റവർ അവയെ നോക്കുവാനൊക്കെയായിട്ട് കൽപ്പിക്കുകയാണ്. തുടർന്ന് നമ്മൾ കാണുകയാണ്, സർപ്പത്തിന് ദംശനമേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കിയതിൻ്റെ ഫലമായിട്ട് ജീവനിലേക്ക് തിരിച്ചു വരുന്നു. ആളുകളെ സുഖപ്പെടുത്തുവാനുള്ള യാതൊരു ശക്തിയും ദണ്ഡിലെ പാമ്പിൻ്റെ പ്രതിച്ഛായക്കുണ്ടായിരുന്നില്ല എന്നത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആളുകൾ ആ നിമിഷം തന്നെ ദൈവത്താൽ സുഖപ്പെട്ടു. അതിൻ്റെ കാരണം അവർ തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് അനുതപിച്ചെന്നതാണ്. അനുതാപത്തോടെ സർപ്പത്തെ നോക്കിയവർ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും സ്വീകരിച്ചു ജീവനിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ മരണത്തിൻ്റെ ഉപകരണത്തെ ജീവൻ്റെ ഉപകരണമാക്കി മാറ്റുവാനുള്ള ദൈവത്തിൻ്റെ ശക്തിയെ പ്രതികരിക്കുന്നു ഇവിടെ വെങ്കല സർപ്പം. പിന്നീട് ഈ വെങ്കല സർപ്പം ജെറുസലേം ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്നു. നെഹുഷ്താൻ എന്നാണ് ഈ വെങ്കല സർപ്പം പിന്നീട് അറിയപ്പെട്ടത്. എന്നാൽ ഹെസക്കിയ രാജാവ് അതിനെ നശിപ്പിച്ചു. കാരണം ഇസ്രായേൽ ജനത അതിനെ ഒരു വിഗ്രഹമായി ആരാധിക്കുവാൻ തുടങ്ങി. 2 രാജാക്കന്മാർ 18:4 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, അവൻ പൂജാഗിരികൾ നശിപ്പിക്കുകയും സ്തംഭങ്ങളും തകർക്കുകയും ചെയ്തു. മോശ ഉണ്ടാക്കിയ നെഹുഷ്താൻ എന്ന് വിളിക്കപ്പെടുന്ന ഓട്ട് സർപ്പത്തിന് മുൻപിൽ ഇസ്രായേൽ ധൂപാർച്ചന നടത്തിയതിനാൽ അവൻ അത് തകർത്തു.
ദണ്ഡിലുയർത്ത ഈ പിച്ചള സർപ്പം ഒരു മുൻ പ്രതീകം കൂടിയാണ്. കാൽവരി മലയിൽ കുരിശിൽ ഉയർത്തപ്പെടുന്ന ഈശോയും അവിടുത്തെ കുരിശ് മരണത്തെയും കുറിച്ചുള്ള ഒരു മുൻ പ്രതീകമാണ് ഈ പിച്ചള സർപ്പം. വെറുമൊരു ദണ്ഡിൽ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പം ഇസ്രായേൽ മക്കൾക്ക് സൗഖ്യം നൽകിയെങ്കിൽ, ജീവൻ നൽകിയെങ്കിൽ, ഈശോയുടെ കുരിശും അവിടുത്തെ കുരിശ് മരണവും മാനവകുലത്തിന് നിത്യമായ രക്ഷയാണ് നൽകിയിരിക്കുന്നത്, നിത്യജീവനാണ് പ്രദാനം ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം ഒന്ന് മാത്രമാണ്, ദൈവത്തിൻ്റെ വ്യവസ്ഥയില്ലാത്ത അനന്തമായിട്ടുള്ള സ്നേഹവും കാരുണ്യവുമാണ്. കർത്താവിൻ്റെ കാരുണ്യത്താലും സ്നേഹത്താലും അവിടുത്തെ അപരിമേയമായ ശക്തിയിലുമാണ് ഇസ്രായേൽ ജനത സുഖമാക്കപ്പെട്ടത്. പുതിയ ഇസ്രായേൽ മക്കളായ നമ്മൾ രക്ഷിക്കപ്പെടുന്നതും നിത്യജീവന് അവകാശികളായി മാറുന്നതും ഇതേ കാരുണ്യത്താലും സ്നേഹത്താലും അവിടുത്തെ അപരിമയമായ ശക്തിയാലുമാണ്. പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും കരുതലിൻ്റെയും ഇമോജിയാണ് ദണ്ഡിൽ ഉയർത്തിയ ഈ പിച്ചള സർപ്പമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. എന്നും അവിടുത്തെ ഈ കാരുണ്യത്തിലും സ്നേഹത്തിലും അപരിമേയമായ ശക്തിയിലും ആശ്രയിക്കുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നത്തെ രണ്ടാം വായനയും ദൈവസ്നേഹത്തെക്കുറിച്ചാണ് നമ്മോട് സംസാരിക്കുന്നത്. വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ ക്രിസ്തുവിൻ്റെ എളിമയുടെയും മഹത്വത്തിൻ്റെയും രഹസ്യം അവതരിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഗീതമാണ്. യേശു ദൈവത്തിന് തുല്യനായിരുന്നുവെങ്കിലും തൻ്റെ ദിവ്യ മഹത്വത്തിൽ കുടികൊള്ളാതെ സ്വയം ശൂന്യനായി ഒരു ദാസന രൂപം സ്വീകരിച്ച് കുരിശിൽ മരണത്തോളം അനുസരണമുള്ളവനായി. ഇതാണ് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോഴുള്ള ഒരു വിരോധാഭാസം. കാരണം ഒരു കാലത്ത് ലജ്ജയുടെ അപമാനത്തിൻ്റെ അടയാളമായിരുന്ന കുരിശ് ഈശോയുടെ കുരിശ് മരണത്തിലൂടെയും അവിടുത്തെ ഉത്ഥാനത്തിലൂടെയും ഇന്ന് വിജയത്തിൻ്റെയും രക്ഷയുടെയും വ്യവസ്ഥയില്ലാത്ത ദൈവസ്നേഹത്തിൻ്റെയും അടയാളമായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷവും ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ള മറ്റൊരു വിവരണമാണ്. ഈശോയും യഹൂദ പ്രമാണിയുമായിട്ടുള്ള നിക്കോദെമോസും തമ്മിലുള്ള സംഭാഷണത്തിൽ ഇത് വളരെ വ്യക്തമാക്കപ്പെടുകയാണ്. അവർ തമ്മിലുള്ള സംഭാഷണം പുരോഗമിക്കുന്നതനുസരിച്ച് കൂടുതൽ ദൈവിക രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുകയാണ്. യോഹന്നാൻ 3:13 നമ്മൾ വായിക്കുന്നു, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതേവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഇവിടെ യേശു തൻ്റെ ദൈവിക ഉത്ഭവം ഭൂമിയിൽ വന്നിരിക്കുന്നതിൻ്റെ ദൗത്യം വ്യക്തമാക്കുകയാണ്. ഈശോ ഭൂമിയിൽ വന്നത് വെറുമൊരു ഗുരുവായി പഠിപ്പിക്കുവാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് ലോകത്തിൻ്റെ രക്ഷയ്ക്കായാണ്. എല്ലാവർക്കും രക്ഷ നൽകുവാനാണ് അവിടുന്ന് സ്വർഗത്തിൽ നിന്നും വന്നത്. ഇവിടെയും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ രക്ഷയുടെ പദ്ധതികൾ വെളിപ്പെട്ട് കിട്ടുകയാണ്. തുടർന്ന് ഈശോ സംഖ്യാപുസ്തകത്തിലെ പിച്ചള സർപ്പത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടണമെന്നും യേശു പറയുന്നു.
ക്രൂശിൽ ഉയർത്തപ്പെടുന്ന യേശുവിനെ വിശ്വാസത്തോടെ നോക്കുന്നവർക്ക് പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്യുമെന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈശോ ഇവിടെ യോഹന്നാൻ 3:16 പറഞ്ഞു വെക്കുന്നത്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ ദൈവസ്നേഹത്തിൻ്റെ വ്യക്തമായ അടയാളമാണ് കാൽവരിയിലെ കുരിശ്. നമുക്ക് ജീവൻ നൽകുവാൻ, നിത്യജീവൻ നൽകുവാൻ അവിടുന്ന് കുരിശ് മരണം വരിച്ചു. വീണ്ടും ദൈവത്തിൻ്റെ വ്യവസ്ഥയില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് വ്യക്തമാക്കുകയാണ് ഈശോ ഇവിടെ. ദൈവസ്നേഹത്തിൻ്റെ ആഴവും വീതിയും നീളവും വ്യാപ്തിയുമെല്ലാം വ്യക്തമാക്കി തരികയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനഭാഗമാണിത്. ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ കുറച്ചുകൂടി വ്യക്തിപരമായിട്ട് തോന്നുവാൻ, ഒരു ഫീല് ലഭിക്കുവാൻ, ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്നതിന് പകരമായിട്ട് നമ്മുടെ പേരുകൾ ചേർത്ത് വായിക്കണം. ഉദാഹരണത്തിന്, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ഫാദർ പോൾ പേഴ്സിയെ അത്രമാത്രം സ്നേഹിച്ചു. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞ് അറിയിക്കുവാൻ സാധിക്കാത്ത രീതിയിൽ ഒരു വല്ലാത്തൊരു ഫീൽ നമുക്ക് ലഭിക്കും. കാരണം ഈശോ നമ്മെ അത്രമാത്രം സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തിരുസഭ മാതാവ് ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ സാഘോഷം കൊണ്ടാടുമ്പോൾ ആ കുരിശിലേക്ക് നമ്മുടെ ദൃഷ്ടികൾ ഉയർത്താം. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്തുമാകട്ടെ, ഒരുപക്ഷേ രോഗത്തിൻ്റെ അവസ്ഥ, പാപത്തിൻ്റെ അവസ്ഥ, തകർച്ചയുടെ അവസ്ഥ, കടബാധ്യതയുടെ അവസ്ഥ, മറ്റുള്ളവരാൽ ഒറ്റിക്കൊടുക്കപ്പെട്ട അവസ്ഥ എന്തുമാകട്ടെ, അനുതാപത്തോടെ കർത്താവിൻ്റെ കുരിശിലേക്ക് നമ്മൾ നോക്കിയാൽ ഉറപ്പായിട്ടും നമുക്ക് സൗഖ്യം ലഭിക്കും, നമുക്ക് ജീവൻ ലഭിക്കും, നമുക്ക് നിത്യജീവൻ ലഭിക്കും, ശാന്തി ലഭിക്കും, സമാധാനം ലഭിക്കും, സമൃദ്ധി ലഭിക്കും. കാരണം ആ കുരിശ് വ്യവസ്ഥയില്ലാത്ത ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ്, തെളിവാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഇമോജിയായ കുരിശിലാണ് നമ്മുടെ ആശ്രയം. കർത്താവിൻ്റെ ആ കുരിശിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമുണ്ട്. ആ കുരിശിലേക്ക് നോക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.